മലയാളികൾ ഒട്ടും മറക്കാത്ത ഒരു സീരിയൽ തന്നെയാണ് ചെമ്പനീർ പൂവ്. അതിലെ നായികയായ ഗോമതി പ്രിയയെ ആരും തന്നെ മറന്നിട്ടില്ല. ഗോമതി പ്രിയ ഇപ്പോൾ പുതിയ മുഖമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സച്ചിയും പുതിയൊരു മുഖമായിട്ട്, പുതിയൊരു മുഖം എന്ന് പറഞ്ഞാൽ കലിപ്പൻ വേഷവും തന്നെയാണ്. എന്നാൽ പിന്നെ ഒരു കുഞ്ഞിനുമായിട്ടാണ് വന്നേക്കുന്നത്. പുതിയൊരു വീഡിയോയിൽ കണ്ടതാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇന്ന് ഇഷ്ടപ്പെടുന്ന ഏത് സീരിയലെന്ന് കേട്ടാൽ നമ്മുടെ ചെമ്പനീർ പൂവ് തന്നെയാണ്. ചെമ്പനീർ പൂവിലെ സച്ചിയുടെയും രേവതിയുടെയും അഭിനയം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എനിക്കും. ഇപ്പം വളരെ ട്രെൻഡിങ് ആയിരിക്കുന്നത് നമ്മുടെ ഓണത്തിന് രേവതി നമ്മുടെ നാട്ടിലില്ലായിരുന്നു, ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ നിന്നിട്ടും അവിടെ നിന്നും അത്തപ്പൂട്ട് ഒരു ഫോട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ വലിയ മനോഹരമായിട്ടുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം ഈ ട്രെൻഡിങ് ആയിരിക്കുന്നത് ഒരു ട്രെൻഡിങ് പെയേഴ്സ് തന്നെ തന്നെ പറയാം. രേവതിയും സച്ചിയും ഒരുമിച്ചുള്ള ഓരോ ഷൂട്ടും അതാ ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു കുഞ്ഞുമായിട്ടാണ് നമ്മുടെ സച്ചി വന്നേക്കുന്നത്. അത് ഷൂട്ടിനുള്ളതാണോ എന്താണെന്നറിയില്ല, എവിടെ വെച്ചതാണോ ഒന്നും അറിയില്ല. പക്ഷെ വളരെ മനോഹരമായിരിക്കുന്നു. അതുപോലെ രേവതിയും പല പല വേഷത്തിലുള്ള ഷൂട്ട് ഫോട്ടോസ് കാണുന്നുണ്ട്. വളരെ സന്തോഷം. അതോടൊപ്പം തന്നെ അമ്മ മനസ്സും അമ്മയും ചന്ദ്രമതിയും ശ്രുതിയും രേവതിയും പല പല സ്റ്റൈലിലിരിക്കുന്ന ഫോട്ടോസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷം. ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ ചെമ്പനീർ പൂവ് ഒന്നിനൊന്നിന് മെച്ചമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ രേവതിയും ശ്രുതിയും ഒരു ഡാൻസ് കളിക്കുന്നൊരു വീഡിയോയും വൈറലായിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെമ്പനീർ പൂവിലെ ഓരോ വിശേഷങ്ങളും നടക്കുന്നത്. അവാർഡ് വാങ്ങിയപ്പോഴും കേരളത്തിൽ അവാർഡ് വാങ്ങിയപ്പോഴും Asianet film Asianet serial award വാങ്ങിയപ്പോഴും തമിഴ്നാട്ടിലും അതുപോലെ വിജയ് സൂര്യ വിജയ് ടെലിവിഷനിലും നല്ല നടിക്കുള്ള അവാർഡും നമ്മുടെ ഗോമതി പ്രിയയായ രേവതിയായിട്ട് അവതരിപ്പിക്കുന്ന ഗോമതി പ്രിയയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. കേരളത്തിനും അഭിമാനമായി, അതുപോലെ തമിഴ്നാട്ടിനും അഭിമാനമായിരിക്കുന്ന നമ്മുടെ രേവതിക്കുട്ടി നമ്മുടെ ഗോമതി പ്രിയയ്ക്ക് ഒരായിരം നന്മകൾ നേരുന്നു. അതോടൊപ്പം സച്ചിയുടെ കലിപ്പനായ പുതിയ വേഷങ്ങൾ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അതിമനോഹരമായിരിക്കുന്നു, അതിഗംഭീരമാണ് ഓരോന്നും കാണാൻ. വളരെ ഇപ്പോൾ ഒരു കുഞ്ഞുമായിട്ടുള്ള ചിത്രമാണ് വെച്ചിട്ട് വൈറലായി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചിയുടെ ചെവിയിൽ എന്താണ് രേവതി കാര്യം പറഞ്ഞതെന്നാണ് നോക്കുന്നത്. അത് പോയിട്ട് അമ്മയുടെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങുമ്പോൾ ഇതിൽ പരം സന്തോഷം വേറൊന്നുമില്ലെന്നാണ് നമ്മുടെ രേവതി പറയുന്നത്.